ഹായ് ഹോൾ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ഇന്ന് വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയ അതും ഒരു മൂന്നോ നാലോ മുട്ട ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മുട്ട കൊണ്ടുള്ള സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത് അതും കുക്കറിൽ വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ ഒന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ ഇനി ഈ ഒരു വീഡിയോയിലേക്ക്

ഇനി ഒരു വീഡിയോയിലേക്ക് കിടക്കാം അതിന് വേണ്ടിതാ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി അടുപ്പിൽ ഒരു കുക്കർ വെച്ചിട്ടുണ്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഉച്ചുകൊടുത്തിട്ടുള്ളത് നിങ്ങൾ ഏത് എണ്ണയിലാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ നിങ്ങൾക്ക് എടുക്കാം അപ്പം ഞാൻ ഇന്നലെ ബട്ടൂരയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടെടുത്ത കറിയാണ് അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് അപ്പോൾ അത് ഇന്ന് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇനി ഇതാ ഇതിലേക്ക് രണ്ട് ഗ്രാമ് ഒരു കഷ്ണം പട്ട ഒരു ഏലക്കായ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി അതായത് മീഡിയം സ്ലൈസ് രണ്ട് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് അത് ഇതാ ഇതേപോലെ നേരെ ഇങ്ങനെ നല്ല സ്ലൈസ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താലും മതി ഇപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടല്ലോ പിന്നെ ഒരിക്കലും ഈ ഒരു ഉള്ളിയുടെ ഈ കളർ കിട്ടണ്ട ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയാൽ മാത്രം മതി അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളി നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടയും കുറക്കുകയൊക്കെ ചെയ്യാം അപ്പോൾ ഈ ഒരു പച്ചമുളക് ഇതിലിട്ടതിന് ശേഷം ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വയറ്റിയെടുക്കാം ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കൂടുതൽ വലിപ്പത്തിൽ അരിയേണ്ട ആവശ്യമില്ല ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാ ഒരു ക്യാരറ്റ് കൂടി അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം ഇനി ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കേണ്ടത് പേ ഈ ജിഞ്ചർ ഗാർലി പേസ്റ്റ് ഒരിക്കലും ചതച്ചിട്ട് ഈ ഒരു കറിയിൽ ചേർത്ത് കൊടുക്കരുത് ഇതേ രീതിയിൽ തന്നെ പേസ്റ്റ് ആക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം എന്നിട്ട് നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു പച്ചമുളകി ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് വയറ്റിയെടുക്കാം ഈ ഒരു സമയത്തും ഈ ഒരു ഉള്ളിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്നും കളറും മാറിപ്പോകാൻ പാടില്ല ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വൈറ്റ് പേപ്പർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് അതിനുശേഷം ഇതിൻ്റെ ആ ഒരു പച്ച മണം മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒന്ന് വഴറ്റിയെടുക്കാം ഈ ഒരു വൈറ്റ് പേപ്പർ പൊടി ഞങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുത്തതാണ് കടകളിൽ നിന്നും വാങ്ങിച്ചതൊന്നല്ല ഇനി ഞാൻ രണ്ടാം തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒന്നര കപ്പ് അളവിൽ രണ്ടാം തേങ്ങാപ്പാൽ അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് അളവിലാണ് ഈ ഒരു രണ്ടാം തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഇപ്പം ഒരു സമയത്ത് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് അങ്ങനെ ഇതാ ഒരു അല്പം കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിനൊന്ന് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരെ മാത്രം ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കാം അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു പത്ത് കാഷ്നെറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ അപ്പോൾ അതിത ഈ ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെ നല്ലൊരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം അങ്ങനെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോഴേക്കും ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കൂടുതലൊന്ന് ഉടഞ്ഞു പോകണ്ട അല്ല രണ്ട് വിസിൽ മാത്രം എടുത്താൽ മതി ഈ ഒരു വെജിറ്റബിൾസൊക്കെ കുക്കായി കിട്ടാൻ അപ്പോൾ ഇതാ ഈ ഒരു ഉരുളക്കെങ്ങ് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഈ ഫ്ലെയിം ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ക്യാഷിനിട്ട് അരച്ച് വെച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ഒന്നാം തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി ഈ ഒരു സമയത്താണ് ഞാൻ ഞാനിതിൻ്റെ ഫ്ലെയിമൊന്ന് ഓൺ ആക്കിയിട്ടുള്ളത് ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നേരത്തെ തന്നെ പുഴുങ്ങി പുഴുങ്ങിയെടുത്തതായിരുന്നു അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക മുട്ട ചേർത്ത് കൊടുക്കും മുൻപ് അതിലൊന്ന് എന്താ പറയുക ഒരു കീറ് വെച്ചു കൊടുക്കണം അതായത് ഒന്ന് വരഞ്ഞിങ്ങനെ ആ ഒരു ഉൾഭാഗത്തൊക്കെ ഇതിൻ്റെ കൂട്ടൊക്കെ ഒന്ന് എത്തേണ്ട രീതിയിൽ ഒന്നിങ്ങനെ കീറ് വെച്ചു കൊടുത്താലും മതി ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഒരുപാടങ്ങ് തിളച്ച് പോകേണ്ട ആവശ്യമില്ല കൂടുതലങ്ങ് തിളച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ഒരു പിരിഞ്ഞത് പോലെയായി അതുകൊണ്ട് ഈ ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും പിന്നെ ഇതാ ഈ ഒരു സമയത്ത് ഇതാ ഈ ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെ തിളച്ചില്ലേ എന്നേരം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക അപ്പം ഇത് അത് ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതാ അടുപ്പിലൊരു പാന് വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു കറിയിലൊന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഒരു ടീസ്പൂണോളം വൈറ്റ് പേപ്പർ പൊടി കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക ഇനി ഇത് ഈ ഒരു താളിപ്പ് ഈ ഒരു കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഈ ഒരു ചൂടാലെ തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു വെജിറ്റബിളും അതുപോലെ തന്നെ മുട്ടയും ചേർത്തിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് മഷാല പാകത്തിനുള്ള ഉപ്പും ഉണ്ട് അങ്ങനെ ഇതാ ഈ ഒരു കറിയുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക അപ്പോൾ ഇൻഷാല് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസലാ വലൈക്കും വരഹമല്ലാ താല